ദേശീയപാത എൺപത്തഞ്ചിന്റെ നവീകരണം ആരംഭിച്ച ശേഷം വിവിധയിടങ്ങളിൽ ഇതിനോടകം മണ്ണിടിച്ചിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഇത്ര വലിയ തോതിൽ മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നതും നാശനഷ്ടം സംഭവിക്കുന്നതും ഇതാദ്യമായാണ്. മൂന്നാർ മുതൽ പൂപ്പാറ വരെയുള്ള ദേശീയപാത നവീകരണത്തിനിടെ ഗ്യാപ്പ് റോഡിൽ സമാന രീതിയിൽ മുമ്പ് മലയിടിച്ചിൽ സംഭവിച്ചിട്ടുണ്ട്. മണ്ണിടിച്ചിലിന്റെ പശ്ചാത്തലത്തിൽ ദേശീയപാത നവീകരണ ജോലികൾ താൽക്കാലികമായി നിർത്തിവെക്കുവാൻ ജില്ലാ കളക്ടർ നിർദ്ദേശവും നൽകി.
മൂന്നാർ മുതലുള്ള ദേശീയപാത എൺപത്തഞ്ചിന്റെ നവീകരണ ജോലികൾക്ക് തുടക്കം കുറിച്ചിട്ട് രണ്ടു വർഷത്തോടടുക്കുകയാണ്. നിർമ്മാണ ജോലികൾ ആരംഭിച്ച ശേഷം രണ്ട് മഴക്കാലങ്ങൾ പിന്നിട്ടു. പാതയോരത്ത് നിന്ന് മണ്ണ് നീക്കിയും സംരക്ഷണ ഭിത്തി നിർമ്മിച്ചുമൊക്കെയുള്ള നവീകരണ ജോലികളാണ് പുരോഗമിക്കുന്നത്. പാതയുടെ വീതി വർദ്ധിപ്പിക്കുവാൻ മണ്ണ് നീക്കിയ പലയിടങ്ങളിലും മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്നുണ്ട്. പോയ രണ്ട് മഴക്കാലങ്ങളിലും വീടുകളടക്കം മണ്ണിടിഞ്ഞ് അപകടാവസ്ഥയിലായി. ഒരിക്കൽ നിർമ്മാണ തൊഴിലാളി മണ്ണിടിച്ചിലിൽ അകപ്പെട്ടു. പക്ഷേ നിർമ്മാണ ജോലികൾക്കിടെ ഇത്രത്തോളം വലിയ തോതിൽ മണ്ണിടിഞ്ഞ് ദുരന്തം സംഭവിക്കുന്നത് ആദ്യമായാണ്. അശാസ്ത്രീയമായി മണ്ണ് നീക്കിയതാണ് മലയിടിച്ചിലിന് കാരണമായതെന്ന ആക്ഷേപം ശക്തമാണ്.
എൻ എച്ചിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അശാസ്ത്രീയ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് ഇന്നലെ രാത്രി ഇവിടെ ഒരു മഴ പോലും ഇല്ലാത്തപ്പോൾ ഈ മണ്ണിടിഞ്ഞാടി ഈ വീട് ഇങ്ങനെയായി. ആറോളം വീടുകളാണ് ഇവിടെ നശിച്ചു പോയിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ച് ഇവിടെ ഇന്നലെ വില്ലേജിലെ ഉദ്യോഗസ്ഥന്മാർ ഈ മണ്ണ് മാറ്റിയതിന് ശേഷവും എൻ എൻ എച്ചിൻ്റെ മിഷനറി മണ്ണ് മാറ്റിയതിന് ശേഷവും മേളിൽ നിന്ന് വലിയ രീതിയിലുള്ള മലയിടിച്ചിൽ വിള്ളലും കണ്ട പ്രകാരമാണ് ഇന്നലെ പതിനൊന്നരയോടുകൂടി വില്ലേജിൽ നിന്ന് ഇവിടെ ആളുകളെത്തി ഇത്രയും കുടുംബാംഗങ്ങളെ ഇവിടെ നിന്ന് മാറ്റി പാർപ്പിച്ചത്. അതുകൊണ്ടാണ് ഇത്രയും വലിയ അപകടത്തിൽ നിന്ന് നമുക്ക് ഒഴിവാക്കാൻ കഴിഞ്ഞത്. ഈ ഇവിടെ നിന്ന് അങ്ങ് കയറിയാൽ നേര്യമംഗലം പോലും നമ്മളങ്ങോട്ട് പോകുമ്പോൾ മൂന്നാർ വരെയുള്ള മേഖലകളിൽ വളരെ കട്ടിങ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ ഒരു സുരക്ഷയും നൽകാത്ത രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനം.
മൂന്നാർ മുതൽ പൂപ്പാറ വരെയുള്ള ദേശീയപാത നവീകരണത്തിനിടെ ഗ്യാപ്പ് റോഡിൽ സമാന രീതിയിൽ മുമ്പ് മലയിടിച്ചിൽ സംഭവിച്ചിട്ടുണ്ട്. ഇന്നലെ മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്ത് വീണ്ടും മണ്ണിടിയാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഇടിഞ്ഞെത്തിയ മണ്ണ് വലിയ തോതിൽ ദേശീയപാതയിൽ കൂടിക്കിടക്കുന്നു. മണ്ണിടിച്ചിലിന്റെ പശ്ചാത്തലത്തിൽ ദേശീയപാത നവീകരണ ജോലികൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. മണ്ണിടിച്ചിൽ ദുരന്ത സാധ്യതയുള്ള എൻ എച്ച് എൺപത്തിയഞ്ചിലും ജില്ലയിലെ മറ്റു പ്രദേശങ്ങളിലും സ്ഥലം സന്ദർശിച്ച് പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ പ്രത്യേക ടീം രൂപീകരിച്ചു. റോഡിലേക്ക് ഇടിഞ്ഞെത്തിയ മണ്ണ് നീക്കം ചെയ്യാൻ ഉത്തരവിൽ അനുവാദം നൽകിയിട്ടുണ്ട്. News bureau, Adimali.